Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ലിനൻ, സെമി ലിനൻ മെറ്റീരിയലാണ്. ഇത് പ്രത്യേകതയുള്ളത് ജെൻസിന് ഷർട്ട് തയ്ക്കാൻ, കുർത്തയ്ക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ജെൻസിന് ഷർട്ടും കുർത്തയ്ക്കും പിന്നെ ലേഡീസിന് ടോപ്പ് അടിക്കാനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല കളേഴ്സ്, പേസ്റ്റൽ കളേഴ്സാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 320 രൂപ. ഇത് സെമി ലിനനാണ് മെറ്റീരിയൽ. കണ്ടോ, ഇതുപോലെയുള്ള മെറ്റീരിയലാണ്. ജെൻസിന് ഷർട്ടിനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 320 രൂപ. നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഇങ്ങനെയാണ്. അടുത്ത കളർ ഒരു ലൈറ്റ് റോസ് പോലെയാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് എല്ലാം തന്നെ. അടുത്തത് ലൈറ്റ് ബ്ലൂ ആണ്. അടുത്തതൊരു പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെ തയ്ക്കുമ്പോഴാണ് ടോപ്പാണെങ്കിലും ഷർട്ടൊക്കെ ആണെങ്കിലും ഇങ്ങനെ ലൈൻസ് വരുന്ന രീതിയിൽ തയ്ക്കുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക. അടുത്തത് ഇങ്ങനൊരു കളറാണ്, ലൈറ്റ് വയലറ്റ് പോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത്രയാണ് നമുക്ക് സെമി ലിനനിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന മെറ്റീരിയൽസ്. ഇത് ഷർട്ടിനും ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ പോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 320 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കണു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു.